ഹലോ ഗൈസ്, പവിത്രം സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു പുതുപുത്തൻ മെഗാ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിന്റെയും രാധയുടെയും വിവാഹം, അതുപോലെ വേദയുടെയും ശക്തിയുടെയും വിവാഹം എല്ലാമായിട്ടൊരു മെഗാ എപ്പിസോഡ് റിവ്യൂയിലേക്ക് പോകാം. അങ്ങനെ വീട്ടുകാരുടെ നിർബന്ധ പ്രകാരം വേദ ശക്തിയെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുന്നു. അതുപോലെ വിക്രം രാധയെ വിവാഹം ചെയ്യാനും സമ്മതിക്കാണ്. എന്നാൽ വിക്രമിന്റെയും വേദയുടെയും വിവാഹമെല്ലാം നടക്കുന്നത് ഒരേ അമ്പലത്തിൽ വെച്ചിട്ടാണ്. അങ്ങനെ അതിരാവിലെ തന്നെ നിറ കണ്ണുകളോടെ വേദ വിവാഹവേഷത്തിൽ ശക്തിക്കൊപ്പം വരുമ്പോ രാധയും വിക്രമും ഇവരുടെ മുന്നിൽ കൂടി വരുന്നു. എന്നിട്ട് വേദ വിക്രമിനെ തന്നെ നോക്കി നിൽക്കുമ്പോ വിക്രമിന്റെ കണ്ണെല്ലാം നിറയാണ്. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന ഭാഗം മുഹൂർത്തത്തിന് കുറച്ചധികം സമയമുള്ളത് കൊണ്ട് അമ്പലത്തിന്റെ അടുത്തുള്ള ലോഡ്ജിൽ വിക്രമും രാധയും റെഡി ആവാനായിട്ട് റൂമെല്ലാം എടുക്കുകയാണ്. അതുപോലെ വേദയും ശക്തിയും തയ്യാറാകാനായിട്ട് ഇവരുടെ റൂമിന്റെ തൊട്ടടുത്താകും റൂമെല്ലാം എടുക്കുന്നത്. എന്നിട്ട് വിക്രം തന്റെ റൂമാണെന്ന് വെച്ച് വേദയുടെ റൂം തുറക്കുമ്പോൾ നിറ കണ്ണുകളോടെ പൊട്ടിക്കരയുന്ന വേദയെ കാണും. അപ്പോ വേദ വിചാരിക്കുന്നത് വിക്രം തന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വന്നതാണ് എന്നാണ്. അങ്ങനെ വേദ വിക്രമിനോട് റൂമിലേക്ക് വരാൻ പറയുമ്പോൾ ഇല്ല വേദ, സോറി, റൂം മാറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വേദയുടെ കണ്ണിൽ തന്നെ നോക്കി നിൽക്കുന്നു. അപ്പോൾ അങ്ങോട്ട് വേദയെ വിവാഹം കഴിക്കാൻ പോകുന്ന വിക്രമിന്റെ ഫ്രണ്ടായിട്ടുള്ള ശക്തി വരുന്നു. ഹേയ് മച്ചാ, നീ എന്താ പുറത്ത് നിൽക്കുന്നത്, അകത്തേക്ക് കയറി വാടാ എന്ന് പറയുമ്പോ ഇല്ലടാ, ഞാൻ റൂം മാറി വന്നതാണ്. അപ്പോ ശക്തി പറയുന്നു, റൂം മാറി വന്നതൊക്കെ ഓക്കെ, പക്ഷെ ആള് മാറി നീ ഇവളെ കെട്ടല്ലേട്ടോ എന്ന് ശക്തി അവിടെ ഒരു തമാശ പോലെ പറയുമ്പോ വിക്രം അവിടെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നു. എടാ നിനക്ക് എന്താ പറ്റിയത്, നീ ആകെ മൂഡ് ഓഫ് ആണല്ലോ, വിവാഹത്തിന്റെ ടെൻഷൻ ആണോ എന്ന് ചോദിക്കുമ്പോ അതൊന്നുമില്ലടാ എന്ന് പറഞ്ഞ് വിക്രം അവിടെ കണ്ണെല്ലാം നിറഞ്ഞുകൊണ്ട് പോകുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് രാധയുടെ അമ്മ ഒരു സൈഡിൽ നിൽപ്പുണ്ടാകും. എന്നിട്ട് രാധയുടെ അടുത്ത് പോയിട്ട് പറയും, നീ ഇവിടെ ഫോണും വിളിച്ചിരുന്നോ? വിക്രം അവനിപ്പോ വേദയുടെ റൂമിൽ അവളുമായി കൊഞ്ചി കൊയ്യുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് ശക്തി വന്നതുകൊണ്ട് ഭാഗ്യമായി. നീ ഇപ്പോഴും ഇത് കേട്ടുകൊണ്ട് കണ്ണും വീച്ച് നിൽക്കാതെ അവന്റെ അടുത്ത് പോയി ചോദിക്കടി എന്ന് രാധയുടെ അമ്മ പറയുമ്പോ രാധ വിക്രമിന്റെ അടുത്ത് പോയിട്ട് ചോദിക്കാണ്, നാണമുണ്ടോ നിങ്ങൾക്ക് ഇപ്പോഴും ആളുടെ അടുത്ത് കൊഞ്ചി കൊയ്യാൻ പോകാൻ? കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഭാര്യയാകും. ഇപ്പോ സംസാരിച്ചതൊക്കെ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് വെച്ചാലും വിവാഹത്തിന് ശേഷം നിങ്ങൾ അവളുമായിട്ട് സംസാരിച്ചാൽ നിങ്ങൾ എന്റെ വേറൊരു മുഖം കാണും. പറഞ്ഞില്ല എന്ന് വേണ്ട, നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയില്ല എന്നൊക്കെ പറയുമ്പോ വിക്രം പറയാണ്, നീ കിടന്ന ഡയലോഗ് അടിക്കാതെ ഇറങ്ങി പോടി എന്ന് പറയുമ്പോ ഇപ്പോ ഞാൻ പോകാം, പക്ഷെ ഈ കല്യാണം എങ്ങാനും നടന്നിട്ടില്ല എങ്കിൽ വേദയെ ഞാനൊന്നും ചെയ്യില്ല, പക്ഷെ നിങ്ങളുടെ അമ്മ അവരെ ഞാൻ വെറുതെ വിടില്ല, രണ്ടാമതും എനിക്ക് ആശ തന്നത് അവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ അവിടെ നിന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ വിക്രമാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഫുൾ കരച്ചിലാണ്. കാരണം വിക്രമിന് വേദയില്ലാതെ അവിടെ ജീവിക്കാൻ പറ്റാതെ ആയിട്ടുണ്ട്. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന ഭാഗം ശക്തിയുടെ മുത്തശ്ശി വിവാഹത്തിനായിട്ട് അമ്പലത്തിൽ വരുന്നു. അപ്പോൾ വേദയുടെ അമ്മ വേദയോട് അവരുടെ അനുഗ്രഹമെല്ലാം വാങ്ങാനായിട്ട് പറയാണ്. എന്നിട്ട് വേദ അനുഗ്രഹം വാങ്ങാൻ തുടങ്ങുമ്പോൾ വേദയുടെ കഴുത്തിൽ വിക്രം കെട്ടിയ താലി മുത്തശ്ശി കാണുന്നു. ഇതെന്തേ കാണുന്നത്? ആദ്യ വിവാഹത്തിൽ കെട്ടിയ താലി ഇതുവരെയായിട്ട് മൂരി വെക്കാതെയാണോ അടുത്ത വിവാഹത്തിന് തയ്യാറാകുന്നത്? ഇതൊന്നും ദൈവത്തിന് നിരക്കാത്തതാണ് എന്നൊക്കെ പറയുമ്പോ വേദ പറയും, എന്റെ മരണം വരെ ഈ താലി എന്റെ കഴുത്തിലുണ്ടാകും, ഇതൊരിക്കലും ഞാൻ അയച്ചു വെക്കില്ല. അപ്പൊ ശക്തി പറയും, അത് അവളുടെ കഴുത്തിൽ കിടന്നു എന്ന് വെച്ച് എനിക്കൊരു കുഴപ്പവുമില്ല, കാരണം ഞാൻ ജീവിക്കുന്നത് യു കെയിലാണ്, അവിടെ താലിയൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് അവളുടെ കഴുത്തിൽ ഇപ്പോൾ കിടക്കുന്നത് വെറും ഒരു ഗോൾഡ് മാല മാത്രമാണ്. ഇതിന്റെ പേരിൽ അവളെ ആരും ഇനി സങ്കടപ്പെടുത്തരുത് എന്നൊക്കെ പറയുമ്പോ വേദ അവിടെ നിന്ന് റൂമിലേക്ക് പോകുന്നു. അപ്പൊ വേദയുടെ കൂടെ വേദയുടെ മുത്തശ്ശി പോയിട്ട് പറയും, ഇനി മോളെ നീ ഇങ്ങനെ വിഷമിച്ചിട്ടൊരു കാര്യമില്ല, കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നിന്റെ വിവാഹമാണെന്ന് പറയുമ്പോ വേദ പറയാണ്, വിക്രമിന്റെ താലി എന്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം വേറൊരു താലി എന്റെ കഴുത്തിൽ വീഴില്ല മുത്തശ്ശി, അതിന് ഞാൻ സമ്മതിക്കില്ല. അതിന്റെ മുന്നേ ആയിട്ട് എന്റെ വിക്രം എന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോകുമെന്നൊക്കെ വേദ ഇങ്ങനെ മുത്തശ്ശിയുടെ അടുത്തായിട്ട് പറയുന്നു. അങ്ങനെ വേദയുടെയും ശക്തിയുടെയും വിവാഹത്തിന് സമയമായി. അതുപോലെ രാധയുടെയും വിക്രമിന്റെയും മുഹൂർത്തമായി. എന്നിട്ട് വിവാഹത്തിനായി വിക്രമിനെ രാധയും മണ്ഡപത്തിൽ കയറ്റുന്നു. എന്നിട്ട് പൂജകളെല്ലാം കഴിഞ്ഞ ശേഷം വിക്രമിനെ വിവാഹത്തിനിടാനായിട്ട് രാധയുടെ അമ്മ ഒരു ഷർട്ടെല്ലാം കൊണ്ടുവരുന്നു. അങ്ങനെ വിക്രമിനോട് വേഗം പോയിട്ട് ആ ഷർട്ടെല്ലാം ഇട്ടിട്ട് വരാനായിട്ട് പറയുന്നു. അപ്പോ വിക്രം ആ ഷർട്ടെല്ലാം വാങ്ങിയിട്ട് റൂമിൽ പോയി പൊട്ടിക്കരയാണ്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ. അങ്ങനെ ഒടുക്കം വിക്രം രണ്ടും കൽപ്പിച്ച് വേദയുടെ വിവാഹം നടക്കുന്ന മണ്ഡപത്തിലെത്തും. അപ്പോൾ കാണുന്ന കാഴ്ച, ശക്തി വേദയുടെ കഴുത്തിൽ താലി കെട്ടാൻ നിൽക്കുമ്പോ വേദ തന്നെ ശക്തിയുടെ കൈയെല്ലാം അവിടെ പിടിച്ചു വെക്കും. അപ്പോളേക്ക് വിക്രം വരും. എന്നിട്ട് നിർത്ത് എന്ന് പറയുമ്പോ എല്ലാവരും അവിടെ ഞെട്ടിത്തരിച്ച് നിൽക്കാണ്. എന്നിട്ട് വിക്രം പറയുന്നു, വേദ ഇവൾ എന്റെ ഭാര്യയാണ്, ഞാൻ കെട്ടിയ താലിയാണ് അവളുടെ കഴുത്തിൽ ഇപ്പോഴും കിടക്കുന്നത്. അപ്പോൾ വേദയുടെ ഏട്ടൻ ശ്രീകാന്ത് പറയുന്നു, ചീ ഇറങ്ങി പോടാ, നീ അവളെ വേണ്ടെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് നീ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോ അവളെ എനിക്ക് വേണം വേദ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അവൾ പറയട്ടെ എന്നോട് ഇവിടെ നിന്ന് പോകാൻ, ഞാൻ അവളുടെ ഭർത്താവല്ല എന്ന് അവൾ പറയട്ടെ എന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിക്രം പറയുമ്പോ വേദ നിറ കണ്ണുകളോടെ അവിടെ ഒന്നും മിണ്ടാതെ നിൽക്കും. അപ്പൊ വേദയുടെ ഏട്ടൻ പറയാണ്, അവൾ മൗനമായി നിൽക്കുന്നത് കണ്ടില്ലേ, അത് തന്നെയാണ് അവളുടെ മറുപടി, അതുകൊണ്ട് ഇറങ്ങി പോടാ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഒടുക്കം വിക്രം പറയുന്നു, വേദ നീ എന്നെ വിട്ടു പോകല്ലേ, നീ പോയാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല, നീ പറ വേദ എന്തെങ്കിലും എന്നൊക്കെ പറയുമ്പോ വേദ പൊട്ടിക്കരയുന്നു എന്നല്ലാതെ ഒന്നും മിണ്ടാൻ നിൽക്കാണ്. ഒടുക്കം വിക്രം പോകാൻ തുടങ്ങുമ്പോൾ വിക്രം എന്ന് വിളിച്ച് വേദ മണ്ഡപത്തിൽ നിന്ന് ഓടി വിക്രമിന്റെ അടുത്ത് പോയി വിക്രമിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വിക്രം ശക്തിയുടെ അടുത്ത് പറയുന്നു, എന്നോട് ക്ഷമിക്കടാ, നിന്നോട് ഇത് പറയാനായിട്ടുള്ള ധൈര്യം എനിക്കില്ല, എന്റെ സിറ്റുവേഷൻ അതായിരുന്നു എന്നൊക്കെ പറയുമ്പോ അത് സാരമില്ലടാ, എന്റെ അടുത്ത് നിനക്ക് ഓപ്പൺ ആയിട്ട് പറഞ്ഞുകൂടായിരുന്നു, അങ്ങനെയാണേൽ ഞാൻ തന്നെ മുന്നിൽ നിന്നുകൊണ്ട് ഈ വിവാഹം നടത്തുമായിരുന്നു, എന്തായാലും നിങ്ങളാണ് മാച്ച്, അതുകൊണ്ട് ഓൾ the best എല്ലാം പറയുമ്പോ സന്തോഷപൂർവ്വം വിക്രം വേദയുടെ കൈയെല്ലാം പിടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന ഭാഗം വിക്രം ഈ വിവാഹത്തിൽ നിന്ന് മനഃപൂർവ്വം മുങ്ങിയെന്ന് വെച്ച് രാധയും കുടുംബവും പൊട്ടി കരഞ്ഞുകൊണ്ട് അമ്പലത്തിൽ തന്നെ ഉണ്ടാകും. അപ്പൊ അങ്ങോട്ട് വേദയുടെ കൈ പിടിച്ച് വിക്രം വരുന്നു. എന്നാൽ അത് കണ്ട രാധ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോകാണ്. അതിനുശേഷം വിക്രം കമലയുടെ അടുത്തായിട്ട് പറയുന്നു, അമ്മേ വേദയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇവളെ എനിക്ക് നഷ്ടമായിരുന്നു എങ്കിൽ ഞാൻ ചത്തു കളയുമായിരുന്നു, ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ കൂടെ ജീവിക്കുന്നത് അത് തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ കമല പറയാണ്, നിർത്തടാ, ഇനി എനിക്ക് ഇങ്ങനെ ഒരു മകനില്ല, ഞാൻ ചത്താ പോലും നീ എന്നെ കാണാനായിട്ട് വരരുത്, നിങ്ങളൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമല അവിടെ നിന്ന് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂമായിട്ട് നമുക്ക് നാളെ കാണാം. അതിന്റെ മുന്നോടിയായി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.